ചേട്ടന്മാരെ, ഓണായിട്ട് എന്താ പരിപാടി? ഓണായിട്ട് എന്താ പരിപാടി? ഓണായിട്ട് പൂമലയിൽ ഒരു അടിപൊളി പരിപാടി വരുന്നുണ്ട്, എന്താ മനസ്സിലായി?
എന്നിട്ട് പരിപാടി ചേച്ചി അറിയില്ല ചേച്ചിയെ.
ഓണായിട്ട് എന്താ പരിപാടി?
ഓണായിട്ട് ഓണാഘോഷം തുടങ്ങുന്നുള്ളൂ.
ഓണാഘോഷമൊക്കെ തുടങ്ങണുള്ളോ? ആ. ഓണായിട്ട് എന്താ പരിപാടി?
ഒരു പരിപാടിയില്ല ചേച്ചി.
ചേട്ടന്മാരെ, ഓണത്തിന് എന്താ പരിപാടി?
ഓണത്തിന് തകർക്ക, പിന്നെ എന്താ പരിപാടി?
ഒന്നുമില്ല, ആഘോഷിക്കാൻ കഴിഞ്ഞു.
ആഘോഷിക്ക. ആ.
ചേട്ടനെ?
ഓണത്തിന് പുലികളി കാണാൻ പോവാ, കൈകൊട്ടികളി കാണാൻ പോവാ, പിന്നെ ചെറിയ എല്ലാ ആഘോഷങ്ങള് നേരം പോക്കിന്റെ.
അതെ, എന്തായി?
ഓണത്തിന് ഞങ്ങളുടെ രണ്ടു ദിവസം പരിപാടിയുണ്ട് ഞങ്ങളുടെ ക്ലബിന്റെ.
ആ ഓ, അടിച്ചു പൊളിക്കാം.
അത് കഴിഞ്ഞ് അടിച്ചു പൊളിക്കുക.
അപ്പൊ ഓണത്തിന് ഒരു ഗംഭീര പരിപാടി പൂമലയിൽ വരുന്നുണ്ട്, അതറിഞ്ഞ?
ഇല്ല.
പൂമലയിലെ പറഞ്ഞിട്ടില്ലല്ലോ. പൂമല ഞങ്ങൾക്ക് അറിയണതാണ്.
ആ, ഇല്ല, പൂമലയില്
ആ, ഞങ്ങള് അറിഞ്ഞില്ല എന്താ പരിപാടി പറഞ്ഞ.
അറിഞ്ഞില്ല, അറിഞ്ഞില്ല.
അറിഞ്ഞിട്ടില്ല. ഹലോ, എല്ലാവർക്കും ഹാപ്പി ഓണം ഫസ്റ്റ്. ഓക്കെ, ഈ ഓണായിട്ട് എന്താ പരിപാടി?
ഫുഡ് അടിക്കുക, കറങ്ങുക, ഇതൊക്കെ തന്നെ പരിപാടി.
അതെ, ഫ്രണ്ട്സിന്റെ കൂടെ വൈബ് ചെയ്യുക.
ആ
ഡാൻസ് കളിക്കുക, പൂക്കളം, ഫോട്ടോഷൂട്ട്, അതെ, പൂക്കളം, ഫ്രണ്ട്സ്, സദ്യ, പാട്ട്, ഡാൻസ്,
ആ ആ ഫുഡ് അടിക്കുക, ആ, ഇതൊക്കെ തന്നെ പരിപാടി. ഈ ഓണായിട്ട് പൂമലയിൽ ഒരു ഗംഭീര പരിപാടി വരുന്നുണ്ട്, അറിയോ എന്താണ്?
അറിയില്ല.
അപ്പോ ഈ ഓണം കളറാക്കാൻ Poomala Richindia Resort ഒരുങ്ങിക്കഴിഞ്ഞു. Poomala Rich India Onam fest and food carnival September പത്ത് മുതൽ പതിനാല് വരെ വൈകിട്ട് നാല് മണി മുതൽ നമ്മുടെ കലാപരിപാടികൾ ആരംഭിക്കുകയാണ്. Poomala Richindia ഫുഡ് കാർണിവലിന്റെ ഉദ്ഘാടനം ബഹുമാനപ്പെട്ട വടക്കാഞ്ചേരി എം എൽ എ നിർവഹിക്കുന്നു. വൈവിധ്യമാർന്ന ഫുഡുകളുടെ സ്റ്റാളുകളും കലാപരിപാടികളും നിങ്ങൾക്ക് ആസ്വദിക്കാം. സെപ്റ്റംബർ പന്ത്രണ്ടിന് celebrity mimicry artist Kalabhavan Ashraf and Aban അഷ്റഫിന്റെ അടിപൊളി മിമിക്രി ഷോയും നിങ്ങൾക്ക് അവിടെ കാണാം. ആൻഡ് ഫൈനലി എക്സ്പ്രഷൻ മീഡിയാസ് ഒരുക്കുന്ന ഒരു കിടുക്കാച്ചി Fashion show യും അവിടെ ഓർഗനൈസ് ചെയ്തിട്ടുണ്ട്. അപ്പോ ഈ ഓണം കളറാക്കാൻ എല്ലാവരും തൃശ്ശൂർ റിച്ച് ഇന്ത്യ പൂമലയിലേക്ക് പോന്നോളൂ. അപ്പൊ ഒരിക്കൽ കൂടി ഹാപ്പി ഓണം.